വിവാഹപ്രായം കഴിഞ്ഞിട്ടും അതിനോട് താല്പര്യമൊന്നും കാണിക്കാതെ മാറി നടക്കുന്ന നിരവധി താരസുന്ദരിമാരാണ് മലയാള സിനിമയിലുള്ളത്. അതിലൊരാളാണ് നടി അനുശ്രീ. വളരെ കുറഞ്ഞ കാലം കൊണ്ട് സിനിമാ ലോകത്ത് തന്റേതായൊരു സ്ഥാനം കണ്ടെത്തിയ അനുശ്രീ ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അഭിനയത്തിൽ സജീവമായിരിക്കുകയാണ് അനുശ്രീ. സിനിമയിലെ തിരക്കുകൾ കാരണം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനോട് യാതൊരു താല്പര്യവുമില്ലെന്നാണ് അനുശ്രീ മുൻപ് പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും നടൻ ഉണ്ണിമുകുന്ദൻ അടക്കമുള്ളവരുടെ പേരുകൾ ചേർത്ത് കഥകൾ വരാറുമുണ്ട്. മാത്രമല്ല, നടിയുടെ ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റുകളും ഇത്തരം ചർച്ചകൾക്ക് വഴിയൊരുക്കും. അങ്ങനെയുള്ളപ്പോൾ ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള വീഡിയോയുമായിട്ടാണ് അനു എത്തിയിരിക്കുന്നത്. സിന്ദൂരം ഇഷ്ടമെന്ന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്ന വീഡിയോയിൽ ഒരു ചെപ്പിൽ നിന്നും സിന്ദൂരം കയ്യിലെടുത്ത് അണിയുന്നതായിട്ടാണ് കാണിക്കുന്നത്. വീഡിയോ പുറത്തു വന്നതോടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും വന്നു. അനുശ്രീയുടെ കമന്റ് ബോക്സ് നിറയെ വിവാഹവും താലികെട്ടും സിന്ദൂരവും ഒക്കെയായി മാറിയിരിക്കുകയാണ്. സിന്ദൂരത്തിനോട് ഇത്രയും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കെട്ടിയാൽ പോരെ എന്നാണ് പ്രധാനമായിട്ടും ആരാധകർ ചോദിക്കുന്നത്. അതുമല്ലെങ്കിൽ ഇനി അനുശ്രീ രഹസ്യമായി വിവാഹം കഴിച്ചോ എന്നിങ്ങനെയുള്ള വാർത്തകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അങ്ങോട്ട് കല്യാണം കഴിക്കൂ, ഇനി നമ്മളറിയാതെ എങ്ങാനും കല്യാണം കഴിച്ചിരുന്നോ, താലി ഉണ്ടെങ്കിലല്ലേ അതാര് കെട്ടിയെന്ന് ചോദ്യമുള്ളൂ. അനു കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ചെയ്യാമോന്ന് അറിയില്ല. കല്യാണം കഴിയുന്നത് വരെയും കല്യാണം കഴിഞ്ഞ ഉടനെയും സിന്ദൂരം തൊടാൻ ഭയങ്കര താല്പര്യമായിരിക്കും. പിന്നെ അതൊരിക്കലും ശ്രദ്ധിക്കാനും പോവില്ല. കല്യാണത്തിന് മുമ്പ് സിന്ദൂരം തൊട്ടാൽ അതിൻ്റെ പവർ പോകും എന്നിങ്ങനെ നീളുകയാണ് കമൻസുകളെല്ലാം തന്നെ. എന്തിനാണ് ഇനിയും ഇത്ര വൈകിക്കുന്നത്, ഉണ്ണിയെ വേഗം കെട്ടിക്കോ എന്നും ചിലർ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറേ കാലമായി നടൻ ഉണ്ണിമുകുന്ദന്റെ പേര് കൂടി ചേർത്ത് അനുശ്രീയുടെ പേരിൽ ഒരുപാട് കഥകൾ വന്നിട്ടുണ്ട്. ഇരുവരും വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നതായിട്ടാണ് അഭ്യൂഹങ്ങളെല്ലാം വരുന്നത്. എന്നാൽ ഇത് തികച്ചും അടിസ്ഥാനരഹിതമായ കാര്യമാണെന്നാണ് താരങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. ജീവിതത്തിൽ പരിചയമുണ്ടെങ്കിലും തങ്ങളിരുവരും അടുത്ത സുഹൃത്തുക്കൾ പോലുമല്ല. എന്നിട്ടും ഇത്തരം കഥകൾ വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് അറിയില്ലെന്നാണ് ഇരുവരും തുറന്നു പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ അനുശ്രീയുടെ പുതിയ വീഡിയോ ഒരു ഫോട്ടോഷൂട്ടിനു വേണ്ടി ഒരുങ്ങുന്നതായിരുന്നു. അടുത്തിടെ വിഷുവിനോടനുബന്ധിച്ച് അനുശ്രീ ചില ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. കറുത്ത സാരിയിൽ അതീവ സുന്ദരിയായി കൃഷ്ണവിഗ്രഹം കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഫോട്ടോസാണ് നടി പങ്കുവച്ചത്. ഇതിനോടനുബന്ധിച്ചായിരിക്കാം നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയതും. എന്നാൽ ഒരുങ്ങുന്ന വീഡിയോ വൈകി പോസ്റ്റ് ചെയ്തതോടെയാണ് ഇതിന് പിന്നിലെ കാരണമന്വേഷിച്ച് ആരാധകരെത്തിയത്. പിന്നെ കല്യാണം കഴിക്കാതെ സിന്ദൂരം അണിയുന്നതിൽ എന്താണ് കുഴപ്പമെന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുൻപ് അനുശ്രീയും മറ്റ് പല നടിമാരും അഭിനയത്തിന്റെ ഭാഗമായി സിനിമയിൽ സിന്ദൂരം അണിയുകയും വിവാഹിതയായി ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെയുള്ളപ്പോൾ നടിയെ ഇത്രമാത്രം കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലെന്നാണ് ആരാധകർ ഒരു കൂട്ടം ആരാധകർ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, അനുശ്രീ ഒന്ന് ഒരുങ്ങിയാൽ ചെന്നൈ എക്സ്പ്രസ് മൂവിയിലെ ദീപികയെ പോലെ സെറ്റാക്കാമെന്നും ചിലർ കമന്റ് അടിക്കും.